ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭൂനികുതി, അതായത് ലാൻഡ് ടാക്സ് എങ്ങനെ അടയ്ക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മൾ ആദ്യകാലങ്ങളിൽ ഭൂനികുതി അടച്ച് അടച്ചു വന്നിരുന്നത് വില്ലേജ് ഓഫീസുകളിൽ നിന്നാണ്. അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിൽ അടയ്ക്കാൻ സൗകര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ മൊബൈൽ ഫോണിൽ എങ്ങനെ ചെയ്യാം എന്നതാണ് ഞാൻ വിശദീകരിക്കുന്നത്. അതിന് ആദ്യമായി നമ്മൾ ഗൂഗിളിൽ പോയി revenue dot Kerala dot G O V dot I N എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൽ മെനു ഓപ്പൺ ചെയ്യുക. അതിൻ്റെ താഴെയായി ക്വിക്ക് പേ എന്ന് കാണാം, അത് ഓപ്പൺ ചെയ്യുക. അതിന് തൊട്ടു താഴെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാൻ ഒരു കോളം ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ മൊബൈൽ നമ്പർ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ തൊട്ടു താഴെ ക്യാപ്ചർ കോഡ് ടൈപ്പ് ചെയ്യണം. ക്യാപ്ചർ കോഡ് തെറ്റാതെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ ഗെറ്റ് ഒ ടി പി എന്ന് കാണാം, അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മുകളിൽ എൻ്റർ ചെയ്ത അതേ മൊബൈൽ നമ്പറിൽ ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ഈ ഒ ടി പി നമ്മൾ എൻ്റർ ചെയ്ത ശേഷം അതിൻ്റെ താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് അതിൻ്റെ താഴെയായി പേര് ചേർക്കാനുള്ള കോളം കാണാവുന്നതാണ്. അതിൽ നമ്മളുടെ പേര് കൃത്യമായി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ ഓക്കെ എന്ന് കാണാം. ഈ ഓക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുൻ വർഷത്തെ അടച്ച നികുതി രസീത് കയ്യിൽ കരുതേണ്ടതാണ്. ആ റെസീറ്റ് നോക്കിയിട്ടാണ് നമ്മൾ ഇതിൽ ഇതിൻ്റെ മുകളിലത്തെ ഒരു ബോക്സിൽ ഒരു കോളം കാണാം. അതിൽ നികുതി രസീതാണ് ചേർക്കേണ്ടത്. രസീതിൻ്റെ നമ്പർ കാണാം, ആ നമ്പറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി അത് ഇല്ലെങ്കിൽ അടയ്ക്കേണ്ട ഭൂമി നിൽക്കുന്നത് ഏത് ജില്ലയിലാണോ ആ ജില്ലയുടെ പേര് ചേർക്കുക. അതിന് അവിടെ കോളമുണ്ട്, ജില്ലയുടെ പേര് ചേർക്കേണ്ട കോളമുണ്ട്. അവിടെ നമ്മൾ ഭൂമി കിടക്കുന്ന ജില്ലയുടെ പേര് ചേർക്കുക. അതിന് തൊട്ടു താഴെ നമ്മുടെ ഭൂമി നിലനിൽക്കുന്ന താലൂക്ക് രേഖപ്പെടുത്തുക. അതിന് താഴെയായി വില്ലേജ് രേഖപ്പെടുത്തുക. ഏത് വില്ലേജിലാണ് നമ്മുടെ ഭൂമി നിൽക്കുന്നത് ആ വില്ലേജ് രേഖപ്പെടുത്തുക. അതിന് താഴെ ബ്ലോക്ക് നമ്പർ ചേർക്കണം, അതും ചേർത്ത് കൊടുക്കുക. അതും ചേർത്തതിന് ശേഷം അതിൻ്റെ തൊട്ടു താഴെ ഇതെല്ലാം ചേർത്ത ശേഷം മൂന്ന് ഓപ്ഷൻസ് കാണാവുന്നതാണ്. ഒന്ന് ടി പി മൊബൈൽ, രണ്ട് തണ്ടപ്പേർ, മൂന്ന് ലാൻഡ് എന്നിങ്ങനെയാണ് കാണുന്നത്.
ആദ്യമായി കാണുന്ന കോളത്തിൽ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അറിയുമെങ്കിൽ ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതില്ലെങ്കിൽ അതിൻ്റെ താഴെ തണ്ടപ്പേർ എന്ന ഭാഗത്ത് തണ്ടപ്പേർ കൊടുക്കുക. അതുമില്ലെങ്കിൽ അതിന് അതും അറിയില്ലെങ്കിൽ അതിൻ്റെ താഴെ നമ്മുടെ ലാൻഡ് എന്ന് കാണുന്ന ഭാഗത്ത് ലാൻഡ് നമ്പറും സർവേ നമ്പറും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ നമ്പർ നമ്മുടെ പഴയ ബില്ലിൽ ഉണ്ടായിരിക്കും. ഈ മീ മൂന്ന് ഓപ്ഷനും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ഓപ്ഷൻ മാത്രം നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ താഴെ ഗെറ്റ് എന്ന് കാണാം, അവിടെ പ്രസ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഭൂമിയുടെ എല്ലാ വിവരങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന് താഴെ നമ്മൾ അടയ്ക്കേണ്ട തുക തെളിഞ്ഞു കാണാവുന്നതാണ്. ഈ തുക താഴെ പേ നൗ എന്ന് കാണാം. അവിടെ പിന്നെ അതിൻ്റെയും താഴെ പ്രൊസീഡ് എന്നും കാണാം. അവിടെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്ന് കാണാം. അവിടെ നമ്മൾ ബാങ്കുകൾ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെ പ്രൊസീഡ് എന്ന് കാണാം. അതിന് അതിനോട് ചേർന്ന് താഴെ ഓക്കെ ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ താഴെ credit card, debit card, net banking സംവിധാനം, യു പി ഐ സംവിധാനം. ഇതിൽ നമുക്ക് ഏറ്റവും സുതാര്യമായ സംവിധാനം ഉപയോഗിക്കുക. നമ്മൾ സാധാരണയായി യു പി ഐ സിസ്റ്റമാണ് കടകളിലൊക്കെ ഉപയോഗിക്കുന്നത്. ഗൂഗിൾ പേ ഉപയോഗിച്ചാണ്. അത് ഉപയോഗിച്ചും ഈ സംവിധാനത്തിൽ ഭൂനികുതി അടയ്ക്കാം. ഈ U P I option select ചെയ്ത് അങ്ങനെയും ചെയ്യാവുന്നതാണ്. തുടർന്ന് നികുതി അടച്ച റെസീറ്റ് കാണാവുന്നതാണ്. രസീത് കിട്ടിയില്ലെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ഹിസ്റ്ററിയിൽ പോയാൽ അടച്ച രസീത് കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.